ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്നൊക്കെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് അറിയില്ല കേട്ടോ. ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി തന്നെ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം എന്താ ബാക്കി വീഡിയോ ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ നമ്മൾ കോഴിക്കോട് ലുലു മാളിലെത്തിയ വീഡിയോ ആയിരുന്നല്ലോ. എനിക്ക് പോകാൻ വലിയ പൂതിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഇതൊരു വട്ടം കണ്ടാട്ടി ലുലു മാൾ വന്ന ഉടനെ ഞാൻ പോയിരുന്നു കേട്ടോ. പിന്നെ മിതു മുത്തുമോനും ഓൻ്റെ കൂട്ടന്മാരൊപ്പം വന്നിരിക്കുന്നു. മിതു ആദ്യമായിട്ടാട്ടോ വരുന്നത്. അപ്പോൾ ഓനക്ക് ഭയങ്കര പൂതി ലുലു മാൾ, ഹൈലൈറ്റ് മാൾ. പെരേന്ന് പോരുമ്പോൾ തന്നെ ഓൻ എല്ലാതും പ്ലാൻ ചെയ്തിട്ടാട്ടോ പോന്നിരിക്കണം. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ കുറേ ടൈം പോയിട്ടാണ്. അതിനെന്തായാലും ലുലു മാളിലെത്തിട്ടോ. അപ്പോൾ ഓനിങ്ങനെ പോവട്ടോ. ഞാൻ പിന്നെ അതൊരു വട്ടം കണ്ടല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് വലിയൊരു പൊലിവൊന്നും ഉണ്ടാവില്ലല്ലോ. ഞാൻ അങ്ങനെ വീഡിയോ എടുത്തോലെ ഇത്താലങ്ങനെ നടക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ അവിടെ നിന്നൊക്കെ നമ്മൾ സാധനം വേങ്ങണമെങ്കിൽ അത്യാവശ്യം നല്ല പൈസ കൊടുക്കണം കേട്ടോ. പിന്നെ ഞങ്ങളും ഇതേമാതിരി ഒന്നും വേങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. വെറുതെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ താഴെ തന്നെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ലാലു എന്നോട് പറയും, ഇങ്ങനെ നമുക്ക് മേലേക്ക് പോകാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിൽക്കുക അവിടെ നിൽക്കുക, ഇതെന്തൊക്കെ സംഭവങ്ങളെന്നൊക്കെ നോക്കട്ടെ പറഞ്ഞു. ഞാനും അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഓനും എൻ്റെ അയിത്താലും പോന്നിട്ട്. പക്ഷേ എനിക്ക് പറ്റിയൊന്നുമില്ല പറഞ്ഞപ്പോൾ തന്നെ ലാലു എന്നോട് പറയണേ, ഇജ്ജ് ഇങ്ങോട്ട് പോരാ, എനിക്ക് പറ്റിയില്ല ഇരിക്കന്നെയാണ് അവിടെ നല്ലത് പറഞ്ഞിട്ട് എന്നെ വലിച്ചോണ്ട് കേട്ടോ മേപ്പെട്ട്. അപ്പം ഇതും ആദ്യം മുന്നിൽ കയറി പോയിക്കണം കേട്ടോ. പിന്നെ ഞാനും ലാലും പിന്നെ അതിൻ്റെ ബൈക്കിലായിട്ട് മുത്തുമ്മ വന്ന്. ഷോ ഞങ്ങളെ മുന്നിൽ കയറി കയറി പോയിക്കണം കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ മേലെ എത്തിയപ്പോൾ മിതു ഞങ്ങളെ കാത്ത് മേലെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഇങ്ങനെ ചുറ്റി കറങ്ങി കാണട്ടെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നടന്നിട്ടും. അതിലിങ്ങനെ മിഥുവിന് എവിടേക്കൊക്കെ പോകണ്ടെന്ന് യാതൊരു പിടുത്തവും ഇല്ല കേട്ടോ. കാരണം ഞാൻ മിഥുനോട് എപ്പോഴും പറയട്ടെ, അതെത്താ പൊട്ടാ അവിടെ കാണാൻ വലിയ രസമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. പക്ഷെ ഓനക്ക് ഭയങ്കര പൊലിവ് കേട്ടോ. പക്ഷേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല ഓഫറിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളെ പമ്പേഴ്സ് അതുപോലെയുള്ള തൊട്ടി സാധനങ്ങളൊക്കെ ചെറിയ കുട്ടികളതൊക്കെ നല്ല രസമല്ലേ ഈ കുഞ്ഞു കുട്ടികളെ സാധനങ്ങളൊക്കെ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കുഞ്ഞു കുട്ടികളെ ഡ്രസ്സും സാധനങ്ങളൊക്കെ കാണാൻ. ഒരു പ്രത്യേക രസമാണല്ലോ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ ഓരോ സാധനങ്ങളൊക്കെ കാണാൻ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു കേട്ടോ. അവിടെ ഒന്നും വല്ലാതെ ആൾക്കാരില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ പോയപ്പോഴാട്ടാ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഈ അളിയന്മാർ നോക്കണമെന്ന് വെച്ചിട്ട് ഞാൻ വല്ല പോയി നോക്കിയപ്പോൾ അതാട്ടാ പരിപാടി. ഈ ചെറിയ ചെറിയ കാറുകളുണ്ടാവുമല്ലോ, കാറും വണ്ടിയൊക്കെ, അതൊക്കെ മറ്റാൾ ഫോട്ടോ എടുത്തിട്ട് ഓൻ്റെ കൂട്ടുകാരന് അയച്ചു കൊടുക്കാം കേട്ടോ. മുത്തുമോന് ഫോട്ടോ എടുത്തിട്ട് ഓന് പിന്നെ അങ്ങനെ പോയിട്ടാ. പക്ഷേ ഈ ആളവിടുന്ന് പോയിട്ടില്ല കേട്ടോ. ഈ ആൾ വല്ല പൂച്ചകൾ മീൻകൊട്ടൻ്റെ അടുത്ത് നിൽക്കണ മാതിരി ഈ കാറിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കട്ടെ. പക്ഷെ കാണുന്ന മാതിരി ഒന്നുമില്ല കേട്ടോ. കാണാൻ ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ല പൈസയും നല്ല കനമുണ്ട് കേട്ടോ. പിന്നെ അവനോട് അവിടെ നോക്കി നിന്നിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് പോരാ പറഞ്ഞിട്ട് എല്ലാം അവിടുന്ന് വലിച്ചിടുന്ന നേരെ പോകണ്ട അങ്ങോട്ട് കേട്ടോ. അപ്പോൾ മറ്റാളവിടെ ഭയങ്കര ചെക്കിങ് കേട്ടോ. അത് കണ്ടപ്പോൾ ഈ ആൾ ഈ ഫോൺ ചെക്ക് ചെയ്യാട്ടോ. അതാ പിന്നെ ഓനെ റമീത് പറഞ്ഞു, അങ്ങോട്ട് റമി ഇത് ആ മടക്കി വെക്കണ ഫോണാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ ഇങ്ങനെ തുറന്ന് നോക്കട്ടെ. കാട്ടിക്കൂട്ടലൊക്കെ കണ്ട ഒക്കെ ഓനക്കറിയണ മാതിരി കേട്ടോ. എന്തായാലും അവിടെ ഇവിടെയൊക്കെ പിടിച്ച് നെക്കിയിട്ട് ഓന് ഗെയിം കണ്ടിരിക്കണം കേട്ടോ അതിന്. അപ്പോൾ മറ്റാളോട് പറയട്ടെ, എടാ അതിൽ ഗെയിം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓന് ഭയങ്കര ചെക്കിങ് കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ അതേമാതിരി ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഓനക്ക് പറ്റിയൊരു കാറിൻ്റെ ഗെയിം എടുത്തിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് കാണിച്ചു കേട്ടോ ഗെയിം.
അങ്ങനെ പിന്നെ എന്തായാലും വെറുതെ കിട്ടിയതല്ല, നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലോ. നമ്മളെ കാട്ടിക്കൂട്ടൽ കണ്ടാൽ തോന്നും നമ്മളിപ്പോൾ വാങ്ങിപ്പോരുന്നത്. അവിടെ ഭയങ്കര ഷോ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. എന്നാൽ മാതിരി തന്നെ കേട്ടോ ഇവിടെ എല്ലാവരും ഫോണൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. ഞങ്ങളെ കാട്ടൽ കണ്ടാൽ തോന്നും ഞങ്ങൾ അതിനായിട്ട് വന്നതാണ്, ഇത് വാങ്ങാനായിട്ട് വന്നതാണെന്നൊക്കെ കരുതും കേട്ടോ. പക്ഷെ അങ്ങനെ ഒന്നുമല്ല കേട്ടോ, ചിന്തിച്ചവർക്കൊക്കെ തെറ്റിപ്പോയി. ഞാൻ ലാലു എന്താ നോക്കിയെന്ന് വെച്ചാൽ ക്യാമറ ചെക്ക് ചെയ്യുന്നുണ്ട്, ക്ലിയറും കാര്യങ്ങളൊക്കെ. മറ്റാൾ അതേമാതിരി അപ്പുറത്തെന്തോ ചെയ്യട്ടാ. പിന്നെ ലാലു ഇവിടുന്ന് ഒക്കെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ലാലു മുത്തുമോൻ്റെ അടുത്ത് എത്തിക്കണം കേട്ടോ. പിന്നെ അളിയനും അളിയനും എന്തൊക്കെയോ കാര്യമായിട്ട് നോക്കണം കേട്ടോ. ഇത് പിന്നെ ഗെയിമിൽ അങ്ങോട്ട് മുഴുകിയിരിക്കണ്. ആരെന്ത് പറഞ്ഞിട്ടോ കേൾക്കണമെന്നില്ല കേട്ടോ. അതിൽ മുത്തുമോനെ ഫോട്ടോ എടുക്കാം കേട്ടോ. അമ്മാക്കൂട്ടം ഫോട്ടോ എടുക്കാനാണ് തോന്നുന്നു, ഓന് ഫോട്ടോ എടുക്കണ്ട കേട്ടോ. മിഥുന് എന്തായാലും ഗെയിം നല്ല പിടുത്തം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓനോട് പറയുന്നിട്ട് ആ ഫോൺ ഓഫാക്കിക്കോ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ബില്ലടിച്ചിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടായാലും ഫോൺ ഓഫാക്കണം എന്നുള്ള ചിന്തയൊന്നുമില്ല. ലാസ്റ്റ് പൊട്ടിയപ്പോൾ പിന്നെ പറഞ്ഞ് പറഞ്ഞ് എന്തായാലും ഫോൺ മടക്കിയിട്ട് അതേമാതിരി അവിടെ വെക്കാൻ നോക്കുക കേട്ടോ. അപ്പം അതിന്മേൽ വയറൊക്കെ ഉണ്ട്. അപ്പം ഇതിങ്ങനെ പറയുന്നുണ്ട് അത് വെക്കാൻ പറ്റണില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് വെച്ച്, അല്ലെങ്കിൽ ഇപ്പം ബില്ലടിച്ചിട്ട് വരുമ്പോഴെന്നൊക്കെ പറഞ്ഞിട്ട് ഓനെ സോപ്പിട്ട് അവിടുന്ന് എല്ലാം കൊടുത്തു. പിന്നെ ഈ ആൾക്കാരെ സോപ്പിട്ടിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഓര് രണ്ടളിയന്മാരും കൂടി നോക്കലാട്ടാ തോന്നുന്നു ഇപ്പം വേഗം കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് അപ്പോൾ മുത്തുമോൻ പറയുന്നുണ്ട് എടീ ഇതിലും നല്ല ക്ലിയർ ഉണ്ട് ക്യാമറ ഒക്കെ എന്ന് പറഞ്ഞിട്ടും അങ്ങനെ ഓരോന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇതും അവിടെ ഇവിടെയൊക്കെ പോയി തോണ്ടുന്നുണ്ട്. അപ്പോൾ മറ്റാൾ അവിടെ നാട്ടിൽ നിന്ന് കണ്ടപ്പോൾ അതിൻ്റെ അപ്പുറത്ത് എന്താ ടാബോ ഫോണോ എന്താ ആട്ടത്. അപ്പോൾ അതിൽ കളിച്ചേട്ടോ. പിന്നെ അവിടെ നിന്നൊക്കെ പോന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് വേറൊരു ഫോൺ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ. അപ്പോൾ മുത്തുമോൻ ആ ക്ലിയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് ഞങ്ങളും ഉണ്ടായിരുന്നിട്ട് ഞാനും ലാലും പോയി നോക്കി കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ക്യാമറേൻ്റെ ക്ലിയർ ഇതൊക്കെ ചെക്ക് ചെയ്യൽ കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം പോന്നിട്ടാ. പിന്നെ ഇങ്ങനെ സെബും കാര്യങ്ങളും അങ്ങോട്ട് എത്തിയിട്ട് അപ്പോൾ അവിടെ എത്തിയപ്പോൾ മുത്തുമോൻ അങ്ങനെ അത് അങ്ങനെ ഇതിന്മേൽ മ്യൂസിക്കിൻ്റെ ഇതുണ്ടല്ലോ ഇതിന്മേൽ ഇങ്ങനെ കളിച്ച് നിന്നപ്പോൾ മിഥുൻ അതേമാതിരി ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെ മിഥു ഓനും കൂടി അതിന്മേൽ കളി തുടങ്ങി കേട്ടോ. അങ്ങനെ മുത്തുമോൻ എല്ലാം മാറി കൊടുത്തിട്ട് അപ്പോൾ മുത്തുമോൻ ഇങ്ങനെ മ്യൂസിക്കിൻ്റെ ഇത് സൗണ്ട് ഇതൊക്കെ ബാലൻസ് ചെയ്ത് കൊടുക്കട്ടെ മിഥുവിന്. മിഥുവിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം അങ്ങനെ നിൽക്കുക ഇങ്ങനെ നിൽക്കുക. പക്ഷേ ഈ സൗണ്ട് രക്ഷയില്ല, നല്ല രസമുണ്ട് കേട്ടോ. ഓനോരോന്ന് കാണിച്ചു തരും, അത് കണ്ടിട്ട് ഞാനും ഇട്ട് ഞാനും അതേമാതിരി കാട്ടിക്കൂട്ടിട്ടോ. അപ്പോൾ മുത്തുമോൻ എന്നോട് പറയും ഇത് അങ്ങോട്ട് നീക്കാം അങ്ങോട്ട് നീക്കുന്ന ഉള്ളു അതിൻ്റെ സൗണ്ട് ബാലൻസ് ചെയ്യുന്നിട്ട് ഓനിക്ക് പറഞ്ഞു തരുവാണ്. പക്ഷേ എനിക്കത് കേൾക്കാനൊന്നും ഒഴിവില്ല കേട്ടോ. എൻ്റെ കാട്ടിലുണ്ടാ തോന്നുന്നതൊക്കെ ഞാൻ മനപ്പാടാക്കി വെച്ച മാതിരിയിട്ട് ഞാൻ പറയാം മാറിക്കവിടുന്ന് പറഞ്ഞിട്ട് ഓനെ കൈയൊക്കെ തട്ടിയിട്ട് ഞാൻ അതിന്മേൽ ഇങ്ങനെ കളിച്ച് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള സൗണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പോണവരും വരുന്നവരൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അത് ഇങ്ങനെ മാറി കളിച്ചല്ലോ ഇതിനെ. അപ്പോൾ ഞാൻ വെല്ലം അവിടുന്ന് ഒഴിഞ്ഞ് മാറിയിട്ട് ഞാൻ ലാലുവിനോട് പറഞ്ഞാൽ ഇനിയിപ്പോൾ നിങ്ങളും കൂടെ ഉള്ളൂ ബാക്കി നിങ്ങളും കൂടി ചെയ്താളി പറഞ്ഞിട്ട് ലാലുവിനെ അവിടെ കൊണ്ടുപോയി പിടിച്ചിർത്തിട്ടാ. ലാലുവിന് ഇങ്ങനെ ചെയ്യണമെന്നൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ലാലു ഇങ്ങനെ നോക്കി നിൽക്കുന്നല്ലാതെ അങ്ങനത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ പിന്നെ മുത്തുമോനും ഇതെന്ത് ചെയ്താലും എനിക്കും അതുപോലെ ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും എന്താണ് ഞാൻ ലാലുവിനോട് പറഞ്ഞ് പറഞ്ഞ് ലാലും പോയിട്ട് അതേമാതിരി ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ചാൻസ് കിട്ടില്ല, എന്തായാലും നമ്മൾ വേഗം ഇതിലിങ്ങനെ എങ്ങനെയാലും നമുക്ക് ഇതിമൊക്കെ ഇതാക്കാനുള്ള ഒരു ഇതുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സോപ്പിട്ടിട്ട് ഞാൻ പിന്നെ എന്തായാലും നാലാൾക്കാർ കഴിയുമ്പോൾ പരീക്ഷണമൊക്കെ നടത്തിയിട്ട് അപ്പം ഞങ്ങളങ്ങനെ ഒച്ചപ്പാട് ഇട്ടിട്ടും അവിടെയുള്ള സ്റ്റാഫ് വന്നിട്ട് ഞങ്ങളടുത്ത് നിന്ന് കേട്ടോ. കാരണം ഓൽക്കറിയാം ഞങ്ങൾ വേഗമൊന്നുമല്ല ഇതുമ്മ കളിച്ചതെന്നൊക്കെ ഓൽക്ക് മനസ്സിലായിക്കണം കേട്ടോ.
എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറിയാൽ മുതലാക്കിക്കണം. അവിടെ ഇവിടെയൊക്കെ തോണ്ടിയിട്ട് കൊത്തിയിട്ടൊക്കെ ആയാലും എല്ലാ സാധനങ്ങളും പരീക്ഷണം നടത്തിക്കൊണ്ട് ഞങ്ങൾ. പിന്നെ അവിടെ നിന്നൊക്കെ പോകുന്ന ചെടികൾ, നമ്മൾ ഈ പെരനുള്ളത്തെ ഓരോ ഡെക്കറേഷൻ്റെ ഓരോ സംഭവങ്ങൾ അവിടെ എത്തിയപ്പോൾ ഇതേമാതിരി ഒരു ചെടി ഉണ്ട് കേട്ടോ. കണ്ട ഒറിജിനൽ ചെടീൻ്റെ മാതിരി കേട്ടോ. പക്ഷേ ഒറിജിനൽ ഒന്നുമല്ല കേട്ടോ, പ്ലാസ്റ്റിക് ആട്ടാ. പിന്നെ അവിടെ നിന്നൊക്കെ പോന്നിട്ട് മിഥുനെ വലിച്ചെറിഞ്ഞിരിക്കണ ഈ പന്തിൻ്റെ കൊണ്ടാട്ടാ. ഞാൻ അവനോട് പറഞ്ഞാൽ ആ എല്ലാം അവിടെ വെച്ചാലേ പറഞ്ഞിട്ടാ. അതിൽ മിഥു ഇങ്ങനെ ആ പന്തുമ്മ ഓരോന്ന് കാട്ടിക്കൂട്ടട്ടോ. മിഥുന് ഇങ്ങനെയൊക്കെ കഴിവുണ്ട്. ഇതൊക്കെ ഞാൻ അപ്പോഴാട്ടാ കാണുന്നത്. നമ്മളെ ചെറിയ കുട്ടി, നമുക്ക് പിന്നെ ഓൻ എത്ര വലുതായാലും നമുക്ക് ചെറിയ കുട്ടിയായിട്ട് തന്നെയല്ലേ ഇരിക്കാറ്. അങ്ങനെ പിന്നെ ഓൻ പറഞ്ഞത് അങ്ങനെ അതൊക്കെ കറക്കി നോക്കിയിട്ട് അറിയണം അത് വലിയ ക്വാളിറ്റി ഒന്നുമില്ല, അത് നല്ലതല്ല പറഞ്ഞിട്ട് ഓൻ തന്നെ തന്നെത്താനെ അവിടെ വെച്ച് പോന്നിട്ടാ. പിന്നെ ഓനക്ക് പന്ത് ഇപ്പോൾ അടുത്ത് ഗൾഫിൽ നിന്ന് കൊടുത്തയച്ചിരുന്നിട്ടാ. പിന്നെ അത് കാരണം അതൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ അതിനപ്പുറത്തേക്ക് വന്നപ്പോൾ ഓൻ പറഞ്ഞു ഞാൻ ജിം എടുക്കട്ടെ പറഞ്ഞിട്ടും ഓനെടുത്ത് പൊന്തിച്ചിട്ടോ. ഓനെ കൈക്കുള്ളതാട്ടോ ഓനക്ക് പൊന്തുന്നുള്ളൂ, മറ്റൊന്നും കാണുന്ന മാതിരിയല്ല, കാണാൻ ചെറുതാണ്, അത്യാവശ്യം നല്ല കനമുണ്ട് കേട്ടോ. അപ്പം ഇത് ഈ ഓറഞ്ചുമ്മ തന്നെ തൂങ്ങിക്കണം കേട്ടോ. അപ്പം ഓനോട് അറിയിച്ചാൽ ചോപ്പ് എടുക്കാൻ അപ്പോൾ പറയേ നടക്കൂല പറഞ്ഞിട്ടാ. അതിന് പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ എന്തോ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഓനെന്തൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പിന്നെ ഓൻ അതിന്മേൽ ഇങ്ങനെ കളിച്ചിട്ടുണ്ട്. ഈ കളിയൊക്കെ പെരയിലെത്തുമ്പോൾ ഒക്കെ മാറും കേട്ടോ. പിന്നോട് പറഞ്ഞു ഇജ്ജൊന്ന് പൊന്തിച്ചാ കേട്ടോ. ഞാനും വലിയ ആളായിട്ട് രണ്ടെണ്ണമൊക്കെ കേട്ടോ പൊക്കണ്. ഒന്നന്നെ ശരിക്കും എന്നെ കൊണ്ട് പൊക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാണുന്ന മാതിരിയല്ല, നല്ല കനമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓനങ്ങനെ കളിയാക്കിയപ്പോൾ എന്നോട് പറഞ്ഞു ഇതിൻ്റെ തൊണ അതാ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഇതവിടെ വെച്ചാൽ അങ്ങോട്ട് പോരാ. അപ്പം എന്നോട് പറഞ്ഞു ഏ നിൽക്കാറ. അപ്പോൾ ഓനെന്തെങ്കിലും നോക്കണമെന്ന് വെച്ചാൽ പോണവർ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങളെല്ലാത്തിനും ഇങ്ങനെ പരീക്ഷണം നടത്തണം. ഞങ്ങൾ മാതിരി തന്നെ അവിടെയുള്ള കുട്ടികളും ഇതേമാതിരി തന്നെ കേട്ടോ. എല്ലാതും പരീക്ഷണം നടത്തുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒട്ടൊന്നും വേങ്ങണമൊന്നുമില്ല. പിന്നെ എന്തായാലും ഇതും അതിൻ്റെ ഉള്ളിൽ തപ്പി തരുന്ന ഈ ഓറഞ്ചിൻ്റെ തൊണനെ പിടിച്ചിട്ടാ. ഇത് പിന്നെ തപ്പി തെരഞ്ഞിട്ടായാലും അതിൻ്റെ തൊണനെ കിട്ടിയപ്പോൾ അതിന്മേലുള്ള ഷോട്ടാ കാണുന്നത്. പിന്നെ മുത്തുമോൻ അപ്പുറത്തുനിന്ന് ഇതേമാതിരി ഓഫറിലുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ടർക്കി, ഇത് തോർത്ത മാതിരി വലിയൊരു ടർക്കി കേട്ടോ. നമുക്ക് കുളിച്ചുമ്പോൾ ഇതാക്കാൻ പറ്റിയ അടിപൊളി വലിയ ടർക്കി ആയിരുന്നു കേട്ടോ. 99 റുപ്യ എന്തോ ഉള്ളൂ. അങ്ങനെ ഓനത് വാങ്ങിയിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഒന്നും വാങ്ങിയിട്ടില്ല. ഓന് കാര്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതന്നെ കേട്ടോ വാങ്ങിയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഓല് ഇന്നെ അങ്ങനെ വെല്ലുവിളിച്ചപ്പോൾ ഞാൻ എനിക്കും വേക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ ഒന്ന് പൊന്തിച്ച് നോക്കിയതാ കേട്ടോ. പക്ഷെ എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. ഞാൻ വല്ലാതെ അവിടെ തന്നെ വെച്ചിട്ട് അപ്പം തന്നെ എനിക്ക് കയ്പുള്ള വേദന കേട്ടോ. കാരണം നമ്മളങ്ങനെ കനമുള്ള എടുത്തിട്ട് നമുക്ക് ശീലമില്ലല്ലോ. ഓല് ആണുങ്ങൾ മാതിരി ആവില്ലല്ലോ നമ്മൾ പെണ്ണുങ്ങളൊന്നും. പിന്നെ ഞങ്ങൾ മൂന്നാളും എങ്ങനെയാ വെച്ചാൽ ഒരാൾ ചെയ്യുന്നുണ്ട് അതേമാതിരി മറ്റാൾക്കാരും ചെയ്യും കേട്ടോ. എന്നാൽ മാതിരി തന്നെ കേട്ടോ. മിതു ഓരോന്ന് കാട്ടണ കണ്ടപ്പോൾ ഞാൻ ചെയ്താൽ കണ്ടപ്പോൾ മുത്തുമോനും ചെയ്ത്. അതൊക്കെ കഴിഞ്ഞ് ലാലു ചെയ്തപ്പോൾ ഈ ഒരു കുട്ടി ഇട്ടത് ഏതാ കുട്ടീന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ ഈ കുട്ടീനെ കാട്ടിൽ അടിപൊളിയായിരുന്നു കേട്ടോ. കുട്ടി ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് കുട്ടി ലാലു കാട്ടണ കണ്ടപ്പോൾ കുട്ടി ഇങ്ങനെ തലക്കിങ്ങനെ നെറ്റത്ത് കൈയടിച്ചിട്ട് അള്ളാന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയാണ് പോയിട്ടാ. എവിടെയുള്ള എന്താ ഇതൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിന് കാട്ടിക്കൂട്ടലും പ്രവൃത്തിയൊക്കെ കാണാൻ. ഈ കുട്ടി ഞങ്ങളെ ചുറ്റി പറ്റിയിട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളോരോ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് അത് നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളതേ കാട്ടണ മാതിരി കുട്ടിയും കാട്ടുണ്ടായിരുന്നു. അത് വേറെ വിറ്റും ഞങ്ങളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അതേമാതിരി കുട്ടിയും ചെയ്ത് നോക്കിയിരുന്നു. ലാസ്റ്റ് പിന്നെ കുട്ടി കുട്ടീൻ്റെ ബാക്കിക്കാരുടെ അടുത്തൊക്കെ പോയിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മിതു ഇതേ ഒരു സാധനം ആ മൂലക്കന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഓനയിമേ കടന്നിട്ട് ഇരുന്നിട്ട് നിന്നിട്ടൊക്കെ കേട്ടോ പോകണം. പക്ഷെ നിൽക്കാനുള്ള ധൈര്യം എനിക്ക് എന്തായാലും ഇല്ല കേട്ടോ. നിൽക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്ന് പോയത് അത് മൂടും കുത്തി വീണും ചെയ്തിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പം മുത്തുമ്മ പറഞ്ഞിട്ട് മാറി എനിക്കറിയാം കാരണം മുത്തുമ്മ കുറച്ച് ദിവസം മുന്നേ ഇവിടെ വന്ന് പോയിരുന്നു. അപ്പോൾ ഓനോന്റെ കൂട്ടന്മാരൊപ്പം വന്നപ്പോൾ ഇതേമാതിരി പരീക്ഷണം നടത്തിയിട്ട് അപ്പോൾ ഫസ്റ്റ് ഇതിലൊന്ന് പാടിയിട്ടാ. അപ്പം പറഞ്ഞത് ഇങ്ങനെയല്ല ദൂരെ ബാലൻസ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് ഓ വലിയ ആളായിട്ട് വലിയതായിട്ടാ. അപ്പം മിതു ഇതേമാതിരി ഈ സാധനം ഇട്ട് അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഓൻ അറിയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എന്താ വലത് കൈ ഇടത് കൈമക്ക് കൊട്ടുക്കണം, ഇടത് കൈ വലത് കൈമക്ക് കൊട്ടുക്കണം കേട്ടോ. അപ്പൊക്കൊക്കെ മറ്റാൾ കൈമ റെഡി ആയിക്കണം കേട്ടോ. ഓനക്ക് എന്തായാലും ശരിയായിട്ടാ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു പൂതി ഇട്ടാ. ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പൂതി ഉണ്ടായി എനിക്കത് ചെയ്ത് നോക്കാൻ. ഞാൻ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇത്
ഇങ്ങോട്ട് വാ. അങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ. ഇത് നല്ലതാ വായിച്ചില്ല. ഇങ്ങനെയൊന്നും അല്ലടാ. ആ, ഇങ്ങനെയൊന്നും അല്ലടാ. അവിടെ പിടിച്ചേ. ആ, ബാലൻസ് അങ്ങനെ തന്നെ ബാലൻസ്. വിട്ടാളി വിട്ടാളി വിട്ടാളി. ആ,
മിഥുന് കറക്റ്റാണ്.
ഞാൻ തള്ളിക്കോ. ഓളെ പിടി.
അപ്പോൾ കണ്ടില്ലേ, ലാലു എന്നെ പഠിപ്പിച്ചെന്ന് പഠിപ്പിച്ചെന്നിട്ട് ലാസ്റ്റ് എനിക്കൊന്ന് ലെവലായപ്പം ലാലു പറഞ്ഞു ഞാനൊന്ന് ചെയ്യട്ടെ കയറി കേട്ടോ. കയറിയതേ ഓർമ്മയുള്ളൂ. കയറിയ പാടന്നെ ലാലു മൂട് കുത്തി വീണിട്ടാ. അപ്പം അത് ഇങ്ങനെ വീണ പാടന്നെ ഇത് മണ്ടി പോയിട്ട് ആ സാധനമായിട്ടാണ് പിടിച്ചത്. പിന്നെ മുത്തുമോൻ ബാക്കിലുണ്ടായിരുന്നു. മുത്തുമോൻ അളിയനെ പൊന്തിച്ചാൽ നോക്കട്ടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ മുത്തുമോൻ ഇങ്ങനെ കാണിച്ചു തരുന്നിട്ട് ഇതിമ്മ ഓരമ്മ ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് വേണം പോകാനെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മിഥുവിന്റെ അടുത്ത് നിന്നിട്ട് ഇത് കുറച്ച് മുന്നേ. പിന്നെ മുത്തുമോന് അതൊക്കെ കഴിഞ്ഞിട്ട് ഓനായി ടൈം കളി. അത് കഴിഞ്ഞിട്ട് മിഥുവിനെ ഇങ്ങനെ കുത്തി പരത്തട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ലാലുവിനോട് പറഞ്ഞു വേണ്ടോക്കി മേക്കപ്പ് സാധനങ്ങൾ അപ്പുറത്ത് പറഞ്ഞപ്പോൾ ലാലു വേഗം എന്റെ കൈ പിടിച്ച് വലിച്ചു പായി കേട്ടോ. കാരണം അവിടെ തന്നാൽ ശരിയാവില്ല എന്ന് ലാലുവിനെ അറിയാം. അപ്പോൾ വലിച്ചുകൊണ്ട് പായി കേട്ടോ. പിന്നെ ഫോൺ മിഥുവിനെ കഴിക്കുന്നത് അപ്പോൾ എടുത്ത് വെച്ച വീഡിയോ ഇട്ടത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ കുഞ്ഞു കുട്ടികളെ ഉടുപ്പുകളൊക്കെ ഇട്ടാ എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. നല്ല രസമുള്ള ഡ്രസ്സുകളൊക്കെ കേട്ടോ. നല്ല പൈസ ഉണ്ട് കേട്ടോ. കാണാൻ ചെറിയ കുപ്പായവും സാധനങ്ങളൊക്കെ ആണെങ്കിലും നമ്മളെ വലിയ ആൾക്കാരെ മാതിരി തന്നെ അത്യാവശ്യം നല്ല പൈസ ഉണ്ട് കേട്ടോ ആ ഡ്രസ്സിനും കാര്യങ്ങൾക്കൊക്കെ. പക്ഷേ എന്താ വെച്ചാലും സംഭവം നല്ല സാധനങ്ങളൊക്കെ തന്നെ കേട്ടോ. ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. അങ്ങനെ അവിടെ നിന്നൊക്കെ പോന്നിട്ട് പിന്നെ ബില്ലടിച്ചാൻ വേണ്ടി നിൽക്കാം കേട്ടോ അളിയന്മാർ. അപ്പോൾ മുത്തുമോൻ തോർത്തുണ്ട് എടുത്തിരുന്നല്ലോ, അത് ബില്ലടിച്ചുള്ള പരിപാടിയാണ്. അത് ബില്ലടിച്ചാൻ കൊടുത്തിട്ടും അത് ബില്ലടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ അതാ കുട്ടികളെ കളിപ്പാട്ടങ്ങൾ കണ്ടപ്പോൾ പിന്നെ ഓര് രണ്ടാളും അവിടെ കൂടിയിട്ട് രണ്ടാളും അയിമ കളിയായി. പിന്നെ ഇപ്പോൾ ഓലെ പിടിച്ച് വലിച്ചിട്ട് അവിടെ നിന്നൊക്കെ അങ്ങോട്ട് പോന്നിട്ട് ഞാൻ പറഞ്ഞു ഇവിടെ നിന്നാൽ പോരാ, നേരെ 2 മണി നിൽക്കണ കാരണം ഓർമ്മപ്പെടുത്തിയപ്പോൾ പിന്നെ അവിടെ നിന്ന് പോന്നിട്ടാ. പിന്നെ ലാലു ഇത് ചെറിയ കുട്ടികളെ ഉടുപ്പൊക്കെ ഇങ്ങനെ നോക്കണ്ട. അപ്പം ഞാൻ ലാലുവിനോട് ചോദിച്ചിട്ടാ എന്താ വേങ്ങാനുള്ള പരിപാടി ഉണ്ടോ ചോദിച്ചിട്ടാ. ലാലുവിന് ഇഷ്ടം പെൺകുട്ടികളെ തന്നെ കേട്ടോ, എനിക്കും ഇഷ്ടം പെൺകുട്ടികളെ കേട്ടോ. കാരണം നമ്മൾ ആൺകുട്ടികളെക്കാട്ടി രസം പെൺകുട്ടികളെ ഓരോ പ്രവൃത്തികളാണല്ലോ.
ആൺകുട്ടികൾ പിന്നെ ദുൽമന്മാരേക്കാരം, അത് വേറെ രസം. പെൺകുട്ടികളെ പ്രവൃത്തി വേറെ രസം കേട്ടോ. പെൺകുട്ടികൾ ഒന്നാമത് ഇഷ്ടപ്പെടാൻ കാരണം എന്താ വെച്ചാൽ ഓലെ മാറ്റി ഒരുക്കിയിട്ട് ഓലെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും അതൊക്കെ ഒരു നേരം പോക്കാണതിനൊരു പ്രത്യേക ഒരു രസമാണല്ലോ. ഓലെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഓലെ മാറ്റിച്ചൊരുക്കലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പെൺകുട്ടികളെ മാറ്റിച്ചൊരുക്കലും മേക്കപ്പ് ചെയ്യലൊക്കെ. പിന്നെ അവിടെ അങ്ങനെ മുട്ടിത്തിരിഞ്ഞ് നടന്നപ്പോഴാണ് ഈ ഒരു ഉടുപ്പിൻ്റെ കളർ ചേഞ്ച് മഞ്ഞ കണ്ടിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പക്ഷെ നമ്മൾ നോക്കി ഇഷ്ടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, വാങ്ങി ഇട്ട് കൊടുക്കാൻ പറ്റിയ കുട്ടികളൊന്നും നമുക്കില്ലല്ലോ. ഇൻഷാ അള്ളാ നമുക്കും കുട്ടികളും മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ വേഗം പറഞ്ഞിട്ടും ഞാനും ലാലു പിന്നെ അവിടുന്ന് പോന്നിട്ട്. ലാലുവിന് ഇഷ്ടം പെൺകുട്ടികളെ തന്നെ, എനിക്കും ഇഷ്ടം പെൺകുട്ടികളാട്ടോ. അപ്പോൾ ഞാൻ ലാലുവിനോട് അറിയുന്നത് കേട്ടോ, നമുക്കും കുട്ടികളും മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതേമാതിരിയൊക്കെ വേഗം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. രണ്ടാൾക്കും പിന്നെ പെൺകുട്ടികളെ ഇഷ്ടമായ കാരണം പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഈ പെൺകുട്ടികളെ ഡ്രസ്സിൻ്റെ അതുപോലെ ഈ ചെരുപ്പുകൾ ഫാൻസികൾ അവിടെയൊക്കെ എത്തുമ്പോൾ ഞാൻ സ്റ്റക്ക് ഔട്ട്. കാരണം എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, കാണാനും ഇഷ്ടമാണ്. ഇങ്ങനെ കുട്ടികളെ മാറ്റിച്ചൊരുക്കലും മേക്കപ്പ് ചെയ്യലും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പെൺകുട്ടികളെ ഇഷ്ടപ്പെടാനുള്ള പ്രത്യേക കാരണങ്ങൾ അതൊക്കെ തന്നെ കേട്ടോ. അതുപോലെ പ്രവൃത്തികളൊക്കെ ഒരു വേറെ രസമാണല്ലോ. പിന്നെ അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ നേരെ 2 മണി, നല്ല ചൂടും നല്ല ഇത് കേട്ടോ. മറ്റേത് എന്നും മഴയും കാറ്റും തണുപ്പൊക്കെ കാരണം പുറത്തിറങ്ങിയപ്പോൾ പെരും ചതി വെയിൽ കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ പുറത്തിറങ്ങിയിട്ടില്ലെങ്കിൽ ചോറ് കിട്ടില്ല, കാരണം 2 മണി ആയിക്കണം. പിന്നെ നമ്മൾ ചുറ്റിപ്പറ്റി അങ്ങോട്ട് എത്തുമ്പോഴേക്ക് നേരെ 2:30 3 മണിയാവും. പിന്നെ ചോറ് കിട്ടില്ല, പിന്നെ നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും. പിന്നെ അതും ഇതൊക്കെ തിന്ന കാരണം പിന്നെ നമുക്ക് വലിയ പൈപ്പും ദാഹമൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇനി ചോറ് നമ്മട്ടെ കേട്ടോ. അപ്പം പിന്നെ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ നാളെ ഇട്ടിട്ടോ. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കട്ടെ. എന്നാലേ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താ ഏതാണെന്നൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. അതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്താനും പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.